ഞാനിന്നൊരു പയർ വിഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയുള്ള പയർ തോയെടുത്ത് അരിഞ്ഞ് അരിഞ്ഞതിന് ശേഷമാണ് ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ പയറളിയനെ എടുത്തതോ ചട്ടിയിലോട്ട് തട്ടാൻ പോവുകയാണ്. കണ്ടാ, പയർ തട്ടി. ഇതിൻ്റെ കൂടെ നമ്മൾ സവാള പച്ചമുളകെല്ലാം കൂടി അരിഞ്ഞ് എണ്ണയിൽ നല്ലതുപോലെ വരട്ടി. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, കണ്ടു കാണുമെന്ന് കണ്ടു കാണുമല്ലോ. അതിലെ പയർ തന്നെയാണ്, നമ്മളെ വീട്ടിൽ നട്ടു വളർത്തിയ പയർ തന്നെയാണ്. കുറച്ച് കിട്ടിയായിരുന്നു, കുറച്ച് ചേച്ചിക്ക് കൊടുത്തതിന് ശേഷം ബാലൻസ് എടുത്ത് ഞാനൊന്ന് വിഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി എടുത്തതാണ്. ഇതിലൂടെ ശകലം ഉപ്പും എടുത്ത് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഇളക്കി. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പയറായതുകൊണ്ടൊരു ഉത്സാഹമായിരുന്നു എനിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നോക്കേ എങ്ങനെയുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളൊരിത്തിരി മഞ്ഞപ്പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ശകലം മഞ്ഞപ്പൊടി ചേർക്കാൻ പോവുകയാണ്. മഞ്ഞപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കണം. നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് അടച്ചിടണം. അടച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ കിടന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും. കണ്ട എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടി. ഇത് നമ്മൾ എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് ആക്കണം. ഇപ്പം നോക്കേ, അടിപൊളി പയർ വിഴുക്ക്. ഓക്കെ.